മാർക്കോയ്ക്കിനി സമ്പൂർണ്ണ റെസ്റ്റ്. അതിരുകടന്ന വയലൻസുമായി എത്തിയ ചിത്രം. മലയാളത്തിലെ ഏറ്റവും വലിയ ആക്ഷൻ ബ്രൂട്ടൽ വയലൻസ് എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രം. അതിശയിപ്പിക്കുന്ന നേട്ടമായിരുന്നു മാർക്കോ സ്വന്തമാക്കിയത്. കൊടും ക്രൂരതകൾ പരസ്യമായി പ്രകടിപ്പിച്ച എ സർട്ടിഫിക്കറ്റോടെ എത്തിയ ഒരു സിനിമയ്ക്ക് ഇത്ര വലിയൊരു സ്വീകാര്യത ലഭിക്കുന്നത് കേരളത്തിൽ ആദ്യമായാണ്. അതിനാൽ തന്നെ അടുത്ത ഉണ്ണി മുകുന്ദൻ സിനിമയെ ചുറ്റിപ്പറ്റി വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്കിടയിലുള്ളത്. പാൻ ഇന്ത്യൻ ബ്ലോക്ക് ബസ്റ്ററായ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന ഗെറ്റ് സെറ്റ് ബേബിയിലെ ആദ്യ വീഡിയോ ഗാനം പുറത്തിറങ്ങി. മനമേ ആലോലം എന്ന ഗാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മനു മഞ്ജിത്തിന്റെ വരികൾക്ക് സംഗീതമൊരുക്കിയിരിക്കുന്നത് സാം CS ആണ്. ഫെബ്രുവരി 21-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. നിഖില വിമലാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. IVF സ്പെഷ്യലിസ്റ്റിന്റെ വേഷത്തിലാണ് ഉണ്ണി മുകുന്ദൻ സ്ക്രീനിൽ എത്തുന്നത്. ഒരു ഡോക്ടർ നേരിടുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ കണ്ടെത്തുന്ന വഴികളുമാണ് ചിത്രത്തിൽ പറഞ്ഞു പോകുന്നത്. കൊഹിനൂറിന് ശേഷം വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഗെറ്റ് സെറ്റ് ബേബി. RDXന് ശേഷം അലക്സ് ജെ പുളിക്കൽ ഛായാഗ്രഹണം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഇത്. ആധുനിക ജീവിതത്തിലെ രസങ്ങളും സംഭവങ്ങളും വൈകാരിക മുഹൂർത്തങ്ങളും ഇടകലർത്തി കുടുംബ പ്രേക്ഷകർക്ക് ആസ്വാദനത്തിന്റെ പുതിയൊരു അനുഭവം സമ്മാനിക്കുന്ന ഒരു ടോട്ടൽ ഫാമിലി എന്റർടൈൻമെന്റ് ആണ് ഗെറ്റ് സെറ്റ് ബേബി. ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് സാംസിയസ് ആണ്. എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് അർജു ബെൻ. സുനിൽ കെ ജോർജ് ആണ് പ്രൊഡക്ഷൻ ഡിസൈനർ. വസ്ത്രാലങ്കാരം സമീറ സനീഷ്. പ്രൊഡക്ഷൻ കൺട്രോളർ പ്രണവ് മോഹനാണ്. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശം ആശീർവാദ് സിനിമാസിനാണ്. കന്ത സിനിമാസും കിങ്സ്മെൻ പ്രൊഡക്ഷൻസും സംയുക്തമായി നിർമ്മിക്കുന്ന ചിത്രത്തിൽ സജീവ് സോമൻ, സുനിൽ ജെയിൻ, പ്രക്ഷാലി ജെയിൻ എന്നിവർ നിർമ്മാണ പങ്കാളികളാകുകയാണ്. ഇവരുടെ ആദ്യ സംരംഭം കൂടിയാണ് Get Set Baby. Chemban Vinod, Johny Antony, Shyam Mohan, Abhiram, Surabhi, Muthumani, Sudheesh, Punya, Elizabeth, Shibila, Dinesh, Bhagavath Manuel, Meera Vasudev, Varsha Ramesh, Jewel Mary തുടങ്ങിയ പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ എത്തുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.